ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈകവന്ദിതനായി ലോകപാലകനായി. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈകവന്ദിതനായി ലോകപാലകനായി. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈകവന്ദിതനായി ലോകപാലകനായി. നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹമെടുത്തവനേ സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹമെടുത്തവനേ സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം. ഏകാത്മാവായി എന്നും ഉള്ളത്തിൽ വസിക്കണമേ, ശാന്തി നൽകണമേ, എന്നും ആനന്ദം നൽകണമേ. ഏകാത്മാവായി എന്നും ഉള്ളത്തിൽ വസിക്കണമേ, ശാന്തി നൽകണമേ, എന്നും ആനന്ദം നൽകണമേ. ഏകാത്മാവായി എന്നും ഉള്ളത്തിൽ വസിക്കണമേ, ശാന്തി നൽകണമേ, എന്നും ആനന്ദം നൽകണമേ. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. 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 മുരളീധര മധുമോഹന രൂപ യദുകുലവീര ഗോകുലപാല. മുരളീധര മധുമോഹന രൂപ യദുകുലവീര ഗോകുലപാല. ഇന്ദ്രദർപ്പഹരണം നടത്തിയ വൈകുണ്ഠവാസ ശ്രീവാസുദേവ. ഇന്ദ്രദർപ്പഹരണം നടത്തിയ വൈകുണ്ഠവാസ ശ്രീവാസുദേവ. മുരളീധര മധുമോഹന രൂപ യദുകുലവീര ഗോകുലപാല. ഗോവർദ്ധനഗിരി വിരലിൽ നിർത്തിയ ഗോപകുമാരനെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഗോവർദ്ധനഗിരി വിരലിൽ നിർത്തിയ ഗോപകുമാരനെ വാഴ്ത്തി സ്തുതിക്കുന്നു. മുരളീധര മധുമോഹന രൂപ യദുകുലവീര ഗോകുലപാല. പർവ്വതം ഭേദിച്ചു പ്രത്യക്ഷമായി കണ്ട നാരായണനെ വാഴ്ത്തി സ്തുതിക്കുന്നു. പർവ്വതം ഭേദിച്ചു പ്രത്യക്ഷമായി കണ്ട നാരായണനെ വാഴ്ത്തി സ്തുതിക്കുന്നു. മുരളീധര മധുമോഹന രൂപ യദുകുലവീര ഗോകുലപാല. മുരളീധര മധു മോഹന രൂപ യദുകുലവീര ഗോകുലപാല. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ.
മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.